നമസ്കാരം. ഇപ്പോൾ സിറിയയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾക്കൊന്ന് പരിശോധിക്കാം. ഒരു കാലത്ത് അൽ ഖ്വയ്ദയുടെ സിറിയൻ ഭാഗമായിരുന്ന തീവ്രവാദ സംഘടനയാണ് HTS അഥവാ ഹയാത്ത് തഹ്രീർ അൽ ഷാം. ബാഷർ അൽ അസാദിന്റെ നേതൃത്വത്തിലുള്ള സിറിയൻ ഭരണകൂടത്തിനെതിരെ പോരാടുന്ന ഇവർ രാജ്യത്തെ രണ്ടാമത്തെ വലിയ നഗരമായ ആലപ്പോയിലെ മിക്ക പ്രദേശങ്ങളുടെയും നിയന്ത്രണം പെട്ടെന്ന് തന്നെ കൈക്കലാക്കി. നവംബർ 25-നായിരുന്നു HTSന്റെ നേതൃത്വത്തിലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ ആലപ്പോയിൽ ആക്രമണം തുടങ്ങിയത്. അസദിനെ അനുകൂലിക്കുന്ന സർക്കാർ സൈന്യം ഇവർക്കെതിരെ കാര്യമായ ചെറുത്തുനിൽപ്പ് നടത്താതെ ഇവിടെ നിന്ന് പിന്മാറുകയായിരുന്നു. തെക്കു പടിഞ്ഞാറൻ ഏഷ്യയിലെ മെഡിറ്ററേനിയൻ കടലിന്റെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് സിറിയ. 2011-ൽ ആഭ്യന്തര സംഘർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സിറിയൻ ജനത തൊഴിലില്ലായ്മ, വ്യാപകമായ അഴിമതി, രാഷ്ട്രീയ സ്വാതന്ത്ര്യമില്ലായ്മ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളായിരുന്നു നേരിട്ടുകൊണ്ടിരുന്നത്. 2000-ൽ ഹഫീസ് അൽ അസാദിന്റെ പിൻഗാമിയായി ചുമതലയേറ്റ അദ്ദേഹത്തിന്റെ മകൻ ബാഷർ അൽ ആസാദ് ജനങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് പകരം തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അടിച്ചമർത്താനായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. 2011-ൽ ദേര നഗരത്തിൽ സർക്കാർ വിരുദ്ധ ചുമരെഴുത്തുകൾ നടത്തിയതിന് 15 സ്കൂൾ കുട്ടികളെ അറസ്റ്റ് ചെയ്യുകയും ടോർച്ചർ ചെയ്യുകയും ചെയ്തതോടെയാണ് സിറിയയിലെ പ്രശ്നങ്ങൾ വഷളാകാൻ ആരംഭിച്ചത്. കുട്ടികളെ മോചിപ്പിക്കണമെന്നും തങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് തെരുവിലേക്കിറങ്ങിയ ജനങ്ങളെ അസദിന്റെ സൈന്യം നേരിട്ടത് വെടിയുതിർത്തുകൊണ്ടായിരുന്നു. അന്ന് 4 പേരാണ് കൊല്ലപ്പെട്ടത്. അവരുടെ ശവസംസ്കാര ചടങ്ങിന് തടിച്ചുകൂടിയ ജനങ്ങൾക്ക് നേരെയും അസദിന്റെ സൈന്യം വെടിവെച്ചു. ഈ സംഭവത്തോടുകൂടി രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങളുടെ രോക്ഷം അസദ് ഭരണകൂടത്തിനെതിരായി മാറി. ഇത് രാജ്യത്ത് വലിയ തോതിലുള്ള ആഭ്യന്തര സംഘർഷം പൊട്ടിപ്പുറപ്പെടാൻ കാരണമായി. അറബ് വസന്തത്തിന്റെ പ്രചോദനം കൂടി ഉൾക്കൊണ്ട് ബാഷർ അൽ അസാദിന്റെ രാജിക്ക് വേണ്ടി പിന്നീട് സിറിയയിൽ വലിയ പ്രക്ഷോഭങ്ങളാണ് നടന്നത്. ഇത്തരം പ്രക്ഷോഭങ്ങളെ വളരെ ശക്തമായി ബാഷർ അൽ അസാദിന്റെ ഭരണകൂടം അടിച്ചമർത്താൻ തുടങ്ങിയതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത്. പിന്നീട് ഇങ്ങോട്ട് രാജ്യത്ത് സായുധ പോരാട്ടമായിരുന്നു. ഒരു വശത്ത് അസദിനെ അനുകൂലിക്കുന്ന സൈന്യവും മറുവശത്ത് അസദിനെതിരെ പോരാടുന്ന ജനാധിപത്യ പ്രക്ഷോഭകാരികളും. അസദിനെതിരെ പോരാടുന്ന വിമതർ പെട്ടെന്ന് തന്നെ ശക്തി പ്രാപിക്കുകയും വിവിധ പ്രദേശങ്ങളിൽ നിന്ന് സൈന്യത്തെ പുറത്താക്കി ആ പ്രദേശങ്ങളുടെ എല്ലാം നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ സിറിയയിൽ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ മാറി. രാജ്യത്തെ അരക്ഷിതാവസ്ഥ മുതലാക്കി ISIS ഉൾപ്പെടെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ വിമത പോരാളികൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറി.
ഇറാഖിലെ പല സ്ഥലങ്ങളുടെയും നിയന്ത്രണം അപ്പോൾ തന്നെ കൈപ്പിടിയിലുണ്ടായിരുന്ന ISIS കിഴക്കൻ സിറിയയിലേക്ക് നീങ്ങുകയും പെട്ടെന്ന് തന്നെ പല മേഖലകളുടെയും നിയന്ത്രണം കൈക്കലാക്കുകയും ചെയ്തു. ISനെ ഒതുക്കാൻ വേണ്ടി പിന്നീട് USന് തന്നെ നേരിട്ട് കളത്തിലിറങ്ങേണ്ടി വന്നു. 2013 ഓഗസ്റ്റ് മാസം സിറിയയിലെ യുദ്ധത്തിൽ രാസായുധങ്ങൾ ഉപയോഗിച്ചു. അസദിന്റെ ഭരണകൂടവും വിമത പോരാളികളും ഇത് നിഷേധിച്ചെങ്കിലും ലോകമെമ്പാടും രോക്ഷത്തിന് ഇത് ഇടയാക്കി. പിന്നീട് 2017-ലും 2018-ലുമൊക്കെ രാസായുധങ്ങൾ ഉപയോഗിച്ചതായി അസദ് ഭരണകൂടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. വിമതരുടെ നിയന്ത്രണത്തിലായിരുന്ന കിഴക്കൻ ആലപ്പോയെ റഷ്യയുടെ സഹായത്തോടെ 2016 അവസാനം അസദിന്റെ സൈന്യം തിരികെ പിടിച്ചു. വിമത കേന്ദ്രങ്ങളിൽ വലിയ രീതിയിലുള്ള ബോംബാക്രമണമാണ് റഷ്യ അന്ന് നടത്തിയത്. പക്ഷേ തങ്ങൾ ISന്റെ കേന്ദ്രങ്ങളെയാണ് ആക്രമിക്കുന്നതെന്നാണ് റഷ്യ അവകാശപ്പെട്ടത്. രണ്ട് ലോക മഹാശക്തികൾ ഇരുഭാഗത്തും അണിനിരന്നതോടെ കാര്യങ്ങൾ വലിയ സങ്കീർണതയിലേക്ക് മാറുകയായിരുന്നു. റഷ്യയുടെയും ഇറാന്റെയും പിന്തുണയോടെ തലസ്ഥാന നഗരമായ ദമാസ്കസിന്റെയും രാജ്യത്തെ രണ്ടാമത്തെ വലിയ നഗരമായ ആലപ്പോയുടെയും ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളുടെ നിയന്ത്രണം 2016 മുതൽ അസദിന്റെ ഭരണകൂടം ഉറപ്പിച്ചു നിർത്തുകയായിരുന്നു. ഈ സമയത്താണ് തീവ്രവാദ സംഘടനയായ അൽ ഖ്വയ്ദയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന HTS Asad ഭരണകൂടത്തിനെതിരെ പോരാട്ടം നയിക്കുന്ന ഗ്രൂപ്പുകളിൽ പ്രബല ശക്തിയായി മാറുന്നത്. USും ഐക്യരാഷ്ട്രസഭയും HTSനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും തീവ്രവാദ വേരുകളിൽ നിന്നും ഗ്രൂപ്പിനെ അകറ്റാനുള്ള തീവ്ര ശ്രമത്തിലാണ് താനെന്ന് സംഘടനയുടെ നേതാവ് അബു മുഹമ്മദ് അൽ ഗൊലോനി പറയുന്നത്. മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾക്ക് ശേഷമായിരുന്നു അസദ് ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിൽ നിന്നും ആലപ്പോ നഗരത്തിന്റെ നിയന്ത്രണം HTSന്റെ നേതൃത്വത്തിലുള്ള വിമത ഗ്രൂപ്പുകൾ തിരികെ പിടിച്ചത്. സിറിയൻ നാഷണൽ ആർമിയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന നിരവധി തുർക്കി പിന്തുണയുള്ള ഗ്രൂപ്പുകളും HTSന്റെ ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ തുർക്കിയിലെ എർദോഗാൻ ഭരണകൂടത്തിന്റെ വലിയ രീതിയിലുള്ള പിന്തുണ HTSന് ലഭിച്ചിരുന്നു. ആലപ്പോ നഗരത്തിന്റെ നിയന്ത്രണം അസദ് ഭരണകൂടത്തിന് നഷ്ടമായതോടെ റഷ്യ വലിയ രീതിയിലുള്ള ബോംബാക്രമണമാണ് അവിടെ ആരംഭിച്ചിരിക്കുന്നത്. രാജ്യത്തെ അരക്ഷിതാവസ്ഥ തങ്ങൾക്കനുകൂലമാക്കി മാറ്റാൻ വിവിധ തീവ്രവാദ ഗ്രൂപ്പുകളും ശ്രമിക്കുന്നു. സിറിയയുടെ തലസ്ഥാനമായ ദമാസ്കസിൽ നിന്നും ഏകദേശം 350 കിലോമീറ്റർ വടക്കുള്ള നഗരമാണ് ആലപ്പോ. ചരിത്ര പ്രാധാന്യമുള്ള ഈ നഗരമാണ് സിറിയൻ ആഭ്യന്തര യുദ്ധത്തിലെ നിർണായക കേന്ദ്രം. ആലപ്പോ നഗരത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുത്ത ശേഷം തലസ്ഥാന നഗരമായ ദമാസ്കസിനെ ലക്ഷ്യമാക്കി തങ്ങളുടെ സേന മുന്നേറ്റം നടത്തുകയാണെന്നും അസദിന്റെ ഭരണകൂടം ഉടൻ തന്നെ വീഴുമെന്നും HTSന്റെ നേതൃത്വത്തിലുള്ള വിമത ഗ്രൂപ്പുകൾ പറയുന്നു. UN പറയുന്നതനുസരിച്ച് സിറിയയിൽ ആഭ്യന്തര സംഘർഷം ആരംഭിച്ചതിന് ശേഷം 5 ദശലക്ഷത്തിലേറെ സിറിയക്കാർക്ക് രാജ്യം വിട്ട് ജോർദാൻ, ഇറാഖ്, ലെബനൻ, തുർക്കി തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ അഭയം തേടേണ്ടി വന്നിട്ടുണ്ട്. ഇതിലേറെ പേർ സിറിയയിൽ തന്നെ സുരക്ഷിതമായ ഇടങ്ങൾ കണ്ടെത്തുന്നതിനായി വീടുകൾ ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു.
മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറിയ ആളുകൾക്ക് അല്പമെങ്കിലും ആശ്വാസവും അഭയവും ലഭിക്കുമ്പോൾ രാജ്യത്തുള്ള ആൾക്കാരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടുകയാണ്. അവർക്ക് സഹായം എത്തിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളതും അപകടകരവുമാണെന്നാണ് വിവിധ സംഘടനകൾ പറയുന്നത്. മരുന്നുകളുടെയും ഭക്ഷണത്തിന്റെയും ലഭ്യതക്കുറവാണ് സിറിയയിലെ സാധാരണക്കാർ നേരിടുന്ന പ്രധാന പ്രശ്നം. സിറിയൻ സൈന്യവും റഷ്യൻ സൈന്യവും ആലപ്പോ നഗരത്തിന് മീതെ ബോംബുകൾ വർഷിക്കാൻ തുടങ്ങിയതോടെ ജനജീവിതം നരകതുല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സിറിയയും അങ്ങനെ രണ്ട് ലോകമഹാശക്തികളുടെ ശാക്തിക മത്സരത്തിന് വേദിയായിരിക്കുകയാണ്. ഒരു ദശകത്തിലേറെയായി നീണ്ടു നിൽക്കുന്ന ആഭ്യന്തര സംഘർഷത്തിൽ ലക്ഷക്കണക്കിന് സാധാരണ ജനങ്ങളുടെ ജീവനാണ് നഷ്ടമായത്.